മലയാളികളുടെ മരുമകളും മകളുമാണ് Muktha. മലയാള സിനിമയിൽ അഭിനയം തുടങ്ങി ഇപ്പോൾ മലയാള സിനിമയിലെ ഒരു ഗായികയിലെ കുടുംബത്തിലേക്ക് വലതുകാലെടുത്ത് വെച്ച താരമാണ് Muktha. അതുകൊണ്ട് തന്നെ മലയാള സിനിമാ പ്രേക്ഷകരുടെ മകളും മരുമകളുമാണ് Muktha എന്നാണ് പറയുന്നത്. പ്രശസ്ത ഗായിക Rimi ടോമിയുടെ നാത്തൂനാണ് Muktha. അതുകൊണ്ട് തന്നെ Rimi ടോമിയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ എപ്പോഴും ഏറ്റെടുക്കാറുണ്ട്, പങ്കുവെക്കാറുണ്ട്. Muktha ഇതാ കൺമണിക്കുട്ടിയുടെ അരങ്ങേറ്റ വിശേഷമാണ് പങ്കുവച്ചിരിക്കുന്നത്. കുറച്ചധികം നാളുകളായി തന്നെ Muktha പങ്കുവെക്കുന്ന വാർത്തകളിലെല്ലാം തന്നെ Kanmani നടൻ Vineeth ഇൻ്റെ അടുത്താണ് നൃത്തം പഠിക്കുന്നതെന്ന് അറിയാം. ഇപ്പോഴിതാ Vineeth ഇൻ്റെ എല്ലാ ചുവടോടുകൂടിയും അനുഗ്രഹത്തോടുകൂടിയും അദ്ദേഹത്തിൻ്റെ പഠന ബഹുമാനത്തോടെയും ശീലത്തോടെയും ഇപ്പോൾ Kanmani അരങ്ങേറ്റം വരെ എത്തിയിരിക്കുന്നു. ഇത്ര പെട്ടെന്ന് അരങ്ങേറ്റത്തിനുള്ളൊരു പ്രായമായോ? വളരെ പെട്ടെന്നാണല്ലോ. കൺമണിക്കുട്ടി വളരെ മിടുക്കിയായി പഠിച്ചു എന്ന് തോന്നുന്നു. ഇങ്ങനെ തുടങ്ങുകയാണ് കൺമണിക്കുട്ടിയെ പ്രശംസിച്ചുകൊണ്ടുള്ള കമൻറ്റ്. കൺമണിക്ക് ആശംസകൾ അറിയിച്ചാണ് നിരവധി പേർ എത്തുന്നത്. അമ്മയെപ്പോലെ സിനിമയിലെത്തണം, ഡാൻസിനും എല്ലാത്തിനും മിടുക്കിയാണ് അമ്മ. വളരെ ചെറുതിലെ കൺമണിയുടെ പ്രായത്തിലെ സിനിമയിലെത്തിയതാണ് അമ്മ. കൺമണിയും ഇപ്പോൾ സിനിമയിൽ അഭിനയിച്ചു. ഇനിയും തുടർന്നു കൊണ്ടുപോകണം. വിവാഹം കഴിഞ്ഞാലും അത് തുടരണം. അമ്മയുടെ ആഗ്രഹം നിറവേറ്റണം. ഇങ്ങനെയൊക്കെ പറഞ്ഞാണ് നിരവധി പേർ കമൻറ്റുമായി എത്തുന്നത്. നടൻ Vineeth ആണ് കൺമണിക്കുട്ടിയുടെ ഗുരുവെന്നറിഞ്ഞപ്പോൾ പ്രേക്ഷകർക്ക് ഇരട്ടി സന്തോഷമായി. മുക്തയുമായി തന്നെ പല സ്റ്റേജുകൾ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനായ താരം തന്നെയായിരുന്നു നടൻ Vineeth. അദ്ദേഹത്തിൻ്റെ അടുത്ത് നിന്ന് പഠിക്കാൻ സാധിക്കുന്നത് തന്നെ വലിയൊരു പുണ്യമാണ്. നിരവധി പെർഫോമൻസുകളും സ്റ്റേജുകളും ഇനി കൺമണിക്കുട്ടിക്ക് ലഭിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. വർഷത്തിൽ ഒരുപാട് ദിവസങ്ങൾ തന്നെ നല്ലതുപോലെ നിറയെ പ്രോഗ്രാമുള്ള ഒരു വ്യക്തി തന്നെയാണ് നടൻ Vineeth. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ കൺമണിക്ക് നിറയെ പ്രോഗ്രാമുകൾ കിട്ടുമെന്ന് പ്രേക്ഷകർ ഉറപ്പിച്ച് പറയുന്നത്. എന്നും പ്രോഗ്രാമുകൾ കിട്ടട്ടെ എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. കൺമണിക്ക് ഒരുപാട് പ്രോഗ്രാമുകൾ കിട്ടി എന്നും ഡാൻസ് കളിക്കാനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ എന്നും പ്രേക്ഷകർ പറയുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഏറ്റെടുക്കുന്നൊരു വാർത്തയായി ഇത് മാറുന്നുണ്ട്. ആരാധകരെല്ലാവരും തന്നെ ഏറ്റെടുക്കുന്നൊരു പ്രധാനപ്പെട്ട വാർത്തയായി ഇത് മാറാനുള്ള കാരണം മുക്തയുടെ മകൾ എന്നതുകൊണ്ട് മാത്രമല്ല, കൺമണിക്കുള്ള ആരാധകരും കൂടിയാണ്. നിരവധി ആരാധകരാണ് കൺമണിക്കുട്ടിക്കുള്ളത്. കൺമണിയുടെ ആരാധകർ എപ്പോഴും സോഷ്യൽ മീഡിയയിൽ മുക്തയോട് അന്വേഷിക്കാറുമുണ്ട്. ചെറുതും വലുതുമായി ഒരുപാട് ആരാധകരാണ് കൺമണിക്കുട്ടിക്കുള്ളത്. സിനിമയിൽ അഭിനയിച്ചതുകൊണ്ട് തന്നെയാണ് കൺമണിക്ക് ഇത്രയും ആരാധകരുള്ളതെന്ന് പറയാം. എല്ലാ കാര്യങ്ങളും പങ്കുവയ്ക്കാൻ Muktha സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായി നിൽപ്പുണ്ട്. അതുപോലെ തന്നെ സ്വന്തമായി യൂട്യൂബ് ചാനലുമുണ്ട്. പോരാഞ്ഞിട്ട് റിമിയുടെ അക്കൗണ്ടിലൂടെയും എല്ലാവരും എല്ലാ വിശേഷങ്ങളും അറിയാറുണ്ട്. അതുകൊണ്ട് തന്നെ കൺമണിയുടെ അരങ്ങേറ്റ വാർത്ത കേട്ടപ്പോൾ തന്നെ പ്രേക്ഷകർക്ക് സന്തോഷമായി. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ആ വാർത്ത കേട്ടിപ്പോൾ സന്തോഷിക്കുകയാണ്. അതോടൊപ്പം തന്നെ ആശംസകൾ അറിയിക്കാനും മറക്കുന്നില്ല എന്നതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം.
പ്രേക്ഷകർക്ക് വളരെയധികം പ്രീതിയിൽ നിൽക്കുകയാണ് ഇപ്പോൾ കൺമണിക്കുട്ടിയുടെ അരങ്ങേറ്റ വാർത്ത. അവർക്കിത് കേട്ടപ്പോൾ തന്നെ സന്തോഷമായെന്നും മുക്തയെപ്പോലെ തന്നെ സിനിമയിലെ വലിയൊരു നടിയായി നിരവധി ഭാഷകളിൽ അഭിനയിക്കാനുള്ള ഭാഗ്യം കുഞ്ഞിനും ലഭിക്കട്ടെ എന്ന് തന്നെയാണ് ഞങ്ങളും പ്രാർത്ഥിക്കുന്നതെന്ന് പ്രേക്ഷകർ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.